അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതു റസ്മിനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു റസ്മിനോട് പറയുന്നുണ്ട്, അർജുനോട് സംസാരിക്കാതിരിക്കുന്നതിൻ്റെ കാരണമാണ് നിങ്ങൾ തമ്മിൽ എന്താണ് സംസാരിക്കാത്തതെന്ന് റസ്മിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അർജുൻ ഫുൾ ഫേക്കാണ്, നമ്മളോട് പറയുന്ന കാര്യമായിക്കൊള്ളട്ടെ സംസാരിക്കുന്ന കാര്യമായിക്കൊള്ളട്ടെ എല്ലാം അവൻ ഫേക്കാണ്. ഫേക്കായിരിക്കുന്ന ഒരാളോട് പിന്നെ എന്തിനാണ് ഞാൻ പോയി സംസാരിക്കുന്നതെന്നാണ് ശ്രീതു ചോദിക്കുന്നത്. കാരണം ശ്രീതുവിൻ്റെ അമ്മ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാത്രി ഇനി അർജുനോട് അധികം സംസാരിക്കരുത്, ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്ന ഗെയിം കളിക്കാനാണ് ലക്ഷ്യമെന്ന് പറയുന്നത് ബിഗ് ബോസിൻ്റെ വിന്നറാവുക എന്നത് തന്നെയാണ്. അത് നീ ഓർത്ത് നീ ക്യാപ്റ്റനായപ്പോൾ നല്ല രീതിയിൽ കളിച്ചു, ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ മതി എന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങളും ശ്രീതു ചിന്തിക്കുന്നുണ്ടാവാം. ജിൻഡോ ചേട്ടനോട് സംസാരിച്ചു എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റസ്മിൻ പോയി അർജുനോട് പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, രണ്ട് മൂന്ന് തവണ ഞാൻ അവൾ അവൾ ഇരുന്ന സ്ഥലത്ത് പോയി ഞാൻ സംസാരിച്ചിട്ട് പോലും അവളെന്നെ മൈൻഡാക്കുന്നില്ല, എന്നോട് സംസാരിക്കുന്നുമില്ല. അങ്ങനെയുള്ള ആളോട് പിന്നെ ഞാൻ എന്തിനാണ് പോയി മിണ്ടുന്നതെന്ന് നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും അർജുൻ ശ്രീതു കോംബോ അവസാനിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.